ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഒരു പ്രൊഡക്റ്റായിട്ടാണ് വന്നത്. ഇത് ഞാൻ Flipkart ഇൽ നിന്ന് വാങ്ങിയ രണ്ട് ഓയിൽ കണ്ടെയ്നറാണ്. ഗ്ലാസ്, രണ്ടും ഗ്ലാസ്സാണ് വരുന്നത്. എന്താ വെച്ചാൽ ക്വാണ്ടിറ്റി ഒന്നായിട്ട് വാങ്ങാൻ പറ്റില്ല, നമുക്ക് ക്വാണ്ടിറ്റി രണ്ടായിട്ട് വാങ്ങണം. അടിപൊളി സംഭവമാട്ടോ. കിടുക്കാച്ചി കടുകാച്ചി എന്നെല്ലാം പറയുന്ന പോലെ രണ്ടും അടിപൊളിയാണ്. നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെ സാധാരണ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ അതിനുള്ള ബട്ടൺസ് ഉണ്ട്. അവിടെ പ്രസ് ചെയ്താൽ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ഇതവിടെ പ്രസ് ചെയ്താൽ ഓക്കെ ഒഴിച്ചു കൊടുക്കുക. ഇത് 500 ml ആണ് വരുന്നത്. ഞാൻ ബ്ലാക്ക് ആയിരുന്നു ബുക്ക് ചെയ്തത്, പക്ഷേ കിട്ടിയത് ഗ്രീനാണ്. ബ്ലാക്ക് സ്റ്റോക്കില്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഗ്രീനാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇതിന്റെ ഫസ്റ്റ് വന്നപാടെ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു നെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചിതന്ന സംഭവം ഇതിലോട്ട് ഇങ്ങനെ ഒളിച്ചാൽ പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ നെറ്റാ സംഭവം എന്ന്. പിന്നെ നല്ലോണം നോക്കിയപ്പോഴാണ് നെറ്റാന്ന് മനസ്സിലായത്. ആദ്യം ഇത് പറിക്കാൻ നോക്കിയിരുന്നു, സംഭവം പറിച്ചു കളയാൻ പാടില്ല, ഇത് നെറ്റാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഓയിലുണ്ടാകുന്ന എന്തെങ്കിലും പൊടി അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ വെച്ച നെറ്റാണ് കേട്ടോ സംഭവം. പെട്ടെന്ന് എനിക്ക് സംഭവം മനസ്സിലായിട്ടില്ല. ഓക്കെ, ഇത് രണ്ടാമത്തെ വേറൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഒരു box മേക്കപ്പ് സെറ്റോ അങ്ങനെ സംഭവങ്ങളിലിട്ട് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പെന്ന് അങ്ങനെ. ഇത് ഞാൻ കുറച്ച് വലുപ്പം പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേങ്കിൽ സംഭവം കുറച്ച് സ്മോളാണ്. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ ഒക്കെ ഇഞ്ചും സൈസും എല്ലാം നോക്കണം, സെൻറ്റിമീറ്ററും ഇഞ്ചും എല്ലാം എത്രയാണെന്ന് അവർ കൊടുത്തിട്ടുണ്ടാവും. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതന്നെ. ഞാൻ കുറച്ചും കൂടി സൈസ് പ്രതീക്ഷിച്ചിരുന്നു, നോക്കുമ്പോൾ കുറച്ച് സൈസ് കുറവാണ്. പക്ഷേ നല്ല സംഭവം ഓക്കെയാണ്, കാണാൻ ക്യൂട്ടാണ്, നല്ല ഭംഗിയാണ്. Okay friends, bye.